കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുള്ള തോന്നൽ വരുമ്പോഴാണ് ചില മനുഷ്യർ ഇത്തരത്തിലുള്ള ആചാരങ്ങളിലേക്ക് പോകുന്നത്. ഈ ആചാരത്തിലൂടെ ദോഷങ്ങൾ മാറുമെന്നും ഭാഗ്യം കൈവരുമെന്നുള്ള ചിന്തയാണ് പിന്നീട് മനുഷ്യന്മാരെ മനുഷ്യക്കുരുതികൾ നൽകാൻ മുന്നിട്ടിറങ്ങുന്നത്. കേരളത്തിൽ മാത്രം മുപ്പത്തിയെട്ടോളം കേസുകൾ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ രജിസ്റ്റർ ചെയ്തിട്ടും എന്തുകൊണ്ട് ഇതിനെതിരെ കൃത്യമായി നടപടി കൈക്കൊള്ളുന്നില്ല? കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് ഓരോരുത്തർ ഇത്തരത്തിലുള്ള ആചാരങ്ങളെല്ലാം ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും മനുഷ്യക്കുരുതികൾ ഇങ്ങനെ തുടർച്ചയായി നടക്കുമ്പോഴും എന്തുകൊണ്ട് ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കുന്നില്ല?
ശരിക്ക് കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്തിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം വിദ്യാഭ്യാസ കാര്യത്തിൽ എത്രയും ഉയർന്നു നിൽക്കുന്ന ഒരു സംസ്ഥാനത്തിൽ ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതും ലജ്ജിപ്പിക്കുന്നതുമായ വാർത്തകളാണ്. ഇതിൻ്റെ ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് ഒരു കൃത്യമായൊരു നിയമം ഇതിന് ഇതിനെ തടയിടാൻ വേണ്ടി ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഏതൊരു സംസ്ഥാനത്തും ഇങ്ങനെയുള്ള പ്രവണതകൾ ഉണ്ടാകുമ്പോൾ അതിനെ ശക്തമായി തടയുന്നതിനോ അതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിനോ നിയമം ഉണ്ടാവണം. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ സംസ്ഥാനത്ത് ഇതുവരെയും ആ രീതിയിലൊരു നിയമം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്ന് പറയുന്നത് ജനങ്ങളിൽ ശാസ്ത്രബോധം വളർത്തുന്നതിന് അല്ലെങ്കിൽ ഇതുപോലെ ജനങ്ങളുടെ ഇടയിലുള്ള അന്ധവിശ്വാസത്തിനും അനാചാരത്തിനുമെതിരായി നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ഈ അടുത്ത കാലത്ത് തന്നെ നമ്മൾ കേരളത്തിൽ അങ്ങോളമുള്ള മുഴുവൻ ജനങ്ങളിൽ നിന്നും ഒപ്പ് ശേഖരിച്ച് എം എൽ എമാരെ നേരിട്ട് കാണുകയും ഇതിനെതിരെ നിയമനിർമ്മാണം കൊണ്ടുവരുന്നതിനാവശ്യമായ സമ്മർദ്ദം ചെലുത്തുകയും ഉണ്ടായി. പക്ഷെ എന്നിട്ട് പോലും ഇതിനെതിരെ നിയമം ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഒരു വശത്ത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നാട്ടിൽ ആൾദൈവങ്ങളുടെ എണ്ണം ഇങ്ങനെ കൂടുകയാണ്. ഒരു പക്ഷേ ഒരു ഡോക്ടർക്കോ അല്ലെങ്കിൽ ഒരു അധ്യാപകനാകാനൊക്കെ ഒരു ക്വാളിഫിക്കേഷൻ വേണം. പക്ഷേ ഒരു ആൾദൈവത്തിന് യാതൊരുവിധ ക്വാളിഫിക്കേഷനും ഇവിടെയും വേണ്ട. അവർക്ക് വളരെ രഹസ്യമായി, വേണമെങ്കിൽ പരസ്യമായി തന്നെ ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ആരും തടയിടാനില്ല, അതിനെതിരെ സംസാരിക്കാനോ നിയമത്തിനോ ആളില്ല. അതിൻ്റെ മറവിൽ നടക്കുന്ന നരബലി അതുപോലെയുള്ള കാര്യങ്ങളാണ് നമുക്ക് പലപ്പോഴും ഇത്തരം പീഡനങ്ങൾക്ക് ഇരയാവുന്നത് കുട്ടികളും സ്ത്രീകളുമാണ് ഇരയാവുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് വലിയ വലിയ സംഘങ്ങളാവാം, പക്ഷേ ഇതിന് ഇരയാവുന്നത് പലപ്പോഴും സ്ത്രീകളും കുട്ടികളുമാണ്. നമ്മുടെ നിലനിൽക്കുന്ന ഏത് പ്രശ്നങ്ങളുടെയും ഇരകളായി മാറുന്നതിൻ്റെ ഒരു വലിയ ഒരു വിപണി തന്ത്രം കൂടിയാണ് ഈ അന്ധവിശ്വാസവും അനാചാരവും മൂലമുള്ള ദുർമന്ത്രവാദം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ശക്തമായ നിയമം ഉണ്ടാവണമെന്ന് തന്നെയാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലെയുള്ള സംഘടനകൾ ആവശ്യപ്പെടുന്നത്.
ഈ അഞ്ചു വർഷത്തിനിടെ കേരളത്തിൽ മാത്രമായിട്ട് മുപ്പത്തിയെട്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത്രയധികം കേസുകൾ വരുമ്പോഴും എന്തുകൊണ്ട് ഇതിനെതിരെ കണ്ണടയ്ക്കുന്നു?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം അതിലിപ്പം നമുക്ക് ആര് എന്ന് പറയാൻ പറ്റില്ല. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ശരിക്കിത് പൊതു പൊതുവായി ഇടപെടേണ്ട ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ജനകീയ ശാസ്ത്ര പ്രസ്ഥാനം പോലെയുള്ള കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേരള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മുഴുവൻ ജനങ്ങളുടെയും ഒപ്പ് ശേഖരിച്ചുകൊണ്ട് എല്ലാ എം എൽ എമാരോട് നേരിട്ട് നിവേദനം സമർപ്പിക്കുകയും ഇതിനിടപെടുകയും ചെയ്യുന്നു. പക്ഷേ അത് നിയമം പ്രാവർത്തികമാകുന്നില്ല. ഒരു പക്ഷേ ഇതിൻ്റെ പിന്നിൽ മറ്റു പല കാര്യങ്ങളും ഉണ്ടാവാം.
മത സാമുദായിക വോട്ട് ബാങ്ക് പേടിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ ഇത്തരത്തിലൊരു വലിയ
അതിനെക്കുറിച്ച് അത് ഉണ്ടാവാം നമുക്ക്. കാരണം ഏത് കാര്യത്തിനും മതം അതിൻ്റെ എല്ലാ രീതിയിലും ശക്തമായി പിടിമുറുക്കുന്നു. പക്ഷേ അതേ സമയം തന്നെ വോട്ട് അതിൻ്റെ ഒരു വിഷയമായിരിക്കാം. അതിനെക്കുറിച്ചൊന്നും എനിക്ക് ഞാൻ ആ രീതിയിലേക്ക് അതിനോട് പ്രതികരിക്കാൻ പോകുന്നില്ല. പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസപരമായി ഇത്രയും ഉയർന്ന നിലവാരത്തിൽ നിൽക്കുന്ന കേരളം പോലുള്ള സംസ്ഥാനത്ത് ഇത്രയും മോശമായ പ്രവണതകളെ ചെറുക്കുന്നതിനുള്ള നിയമം കർശനമായി ഉണ്ടാവണം. ജനകീയമായ ഇടപെടലോടെ ആ നിയമം നിയമങ്ങളുണ്ടായതുകൊണ്ട് മാത്രം ഏത് കാര്യവും വിജയിക്കുമെന്നില്ല. നമുക്കറിയാം, ഇവിടെ മദ്യത്തിനെതിരായും ലഹരിക്കെതിരായും ഒക്കെ നൂറ് നിയമങ്ങളുണ്ട്. പക്ഷേ അത് അതിൻ്റേതായ ശക്തിയിൽ വരുന്നുമുണ്ട്. എങ്കിലും അവിടെ നിയമമുണ്ട്. പക്ഷെ അപ്പോൾ ഇവിടെ ഒരു നിയമം ഉണ്ടാവുകയും ജനങ്ങൾ ജനകീയ പിന്തുണയോടുകൂടി ഇതിനെ പിന്നെ അടിച്ചമർത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ഇത് നടപ്പിലാവുകയുള്ളൂ എന്നാണ് പരിഷത്തിൻ്റെ പ്രവർത്തക എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഇനിയും ഒരുപാട് കേസുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടോ?
ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ നിരന്തരമുണ്ട്. നമ്മൾ ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളേക്കാൾ എത്രയോ ഇരട്ടിയാണ് റിപ്പോർട്ട് ചെയ്യാത്ത കേസുകൾ. കാരണം നമ്മൾ തന്നെ നമുക്ക് ചുറ്റുപാട് നമ്മൾ കാണുന്നുണ്ട്. വെറുതെ ഒരു, അതാ ഞാൻ നേരത്തെ പറഞ്ഞ, യാതൊരു ക്വാളിഫിക്കേഷനും വേണ്ട. ഒരാൾക്ക് ഒരു ഉറക്കത്തിലൊരു സ്വപ്നം കണ്ടു, ഇന്നത് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവിടെ ദുർമന്ത്രവാദമായി. ആ രീതിയിൽ പോകുന്ന കാര്യങ്ങളെ ശക്തിയുക്തം എതിർക്കണമെങ്കിൽ ഇവിടെ നിയമത്തിൻ്റെ പിൻബലം വേണം. ജനകീയമായ ഇടപെടലിന് ഒന്നോ രണ്ടോ പേരോ ഇടപെട്ടത് കൊണ്ട് അത് പിന്മാറില്ല. അപ്പം നിയമങ്ങൾ കർശനമായിട്ടുണ്ടാവണം. അതോടൊപ്പം തന്നെ ജനകീയ മത മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ നോക്കാതെ ജനകീയ പിന്തുണയുണ്ടാവണം. അതോടൊപ്പം തന്നെ പുതിയ തലമുറ ഇതിനെതിരായി ശക്തമായി രംഗത്ത് വരികയും ചെയ്യണം.
ഈ ആൾദൈവങ്ങൾ വർദ്ധിക്കാനൊരു കാരണം മനുഷ്യരും കൂടിയല്ലേ? ഈ മനുഷ്യരിൽ ഈ ഒരു വിശ്വാസമുള്ളത് കൊണ്ടും ഇവരുടെ നന്മകൾ, അതായത് ഇപ്പോൾ ഒരു ഇത്തരത്തിലൊരു ആചാരത്തിലേക്ക് ആളുകളെ എത്തിക്കുന്നത് ഈ നമുക്ക് നല്ലത് ലഭിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ മനുഷ്യരും മനുഷ്യരുടെ ഇടപെടലും ഇതിനകത്തില്ലേ?
അതിൻ്റെ പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ തകരാറ് തന്നെയാണെന്നാണ് ഞാൻ പറയുക. കാരണം നമ്മൾ വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ മനസ്സിലാകാതെ ഈ കേട്ടുകേൾവിയുടെയും അന്ധവിശ്വാസങ്ങളുടെയും അടിസ്ഥാനത്തിലേക്ക് വിദ്യാഭ്യാസമുള്ള തലമുറ വരെ പോകുന്നു എന്ന് പറയുമ്പോൾ അത് ആ വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഒരു പ്രശ്നം കൂടിയാണ്. അപ്പോൾ ആ വിദ്യാഭ്യാസത്തിലൂടെ ശാസ്ത്രബോധം എത്തണം ജനങ്ങളിൽ. യുക്തിപരമായി കാര്യങ്ങളെ ചിന്തിപ്പിക്കാനുള്ള ഒരു പ്രവണത ജനങ്ങളിൽ വളർത്തിയെടുക്കണം. അതിനൊരു ജനകീയ ഇടപെടൽ ഉണ്ടാവണം എന്ന് മാത്രമാണ്. അല്ലാതെ ഏത് പ്രശ്നത്തിനും ആൾദൈവങ്ങളുടെ പിന്നാലെ പോകുന്നു എന്നുള്ളതല്ല. അതില്ല, ആൾദൈവം ഇല്ലാതായാൽ അതവിടെ നിൽക്കും. ആൾദൈവങ്ങൾ ഉണ്ടാകുന്ന വെച്ചാൽ അവർക്കെതിരെ ഒരു വിലക്കും ഇല്ല എന്നുള്ളതാണ്. നിയമം ഉണ്ടായാൽ മാത്രമേ ഇവരെ നമുക്ക് പിടിക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ എത്ര നമ്മൾ പ്രച എത്രയൊക്കെ തടയിടാൻ ശ്രമിച്ചാലും എത്രയൊക്കെ അല്ലെങ്കിൽ അത്രത്തോളം സാ പിന്നെ ശാസ്ത്രബോധത്തിലൂന്നിയ ഒരു ജനതയെ നമുക്ക് ഉയർത്തിക്കൊണ്ട് വരാൻ കഴിയണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പുതിയ തലമുറ അതിനെ മുന്നിട്ടിറങ്ങണം. ജനകീയ ശാസ്ത്ര പ്രസ്ഥാനങ്ങൾ പ്രചരിപ്പി പ്രവർത്തിക്കുന്നത് പോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുഖം നോക്കാതെയുള്ള നടപടികൾ എടുക്കണം. അങ്ങനെ നടപടി എടുക്കേണ്ടി വരുമ്പോൾ അതിന് ശക്തമായൊരു നിയമത്തിൻ്റെ പിൻബലം ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ഉടനടി തന്നെ കേരളം ഈ അന്ധവിശ്വാസ ചൂഷണത്തിനെതിരായ നിയമം പാസ്സാക്കണമെന്ന് തന്നെയാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തക എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം.
ഇതിൽ സാധാരണക്കാർ മാത്രമല്ലല്ലോ, ഇതിൽ പണക്കാരായിട്ടുള്ള ആളുകൾ വരെ ഇത്തരം കേസുകളിൽ പെടുന്നുണ്ട്. അതിൽ വിദ്യാഭ്യാസമുള്ള ആളുകളും പെടുന്നുണ്ടല്ലോ.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത് നേരത്തെ. ഏറ്റവും കൂടുതൽ പോകുന്നത് ഒരുപക്ഷെ വിദ്യാഭ്യാസം കൂടിയവർ, നമുക്കറിയാം ശാസ്ത്രജ്ഞന്മാരടക്കം ആ ഒരു രീതിയിലേക്ക് പോകുന്നതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതൊക്കെ ആ ഒരു
അപ്പോൾ ഇവിടെ ശാസ്ത്രം തോറ്റു.
ശാസ്ത്രം ഒരിക്കലും തോൽക്കുകയല്ല. ശാസ്ത്രത്തിൻ്റെ നേട്ടങ്ങളിലൂടെയാണ് ലോകം മുന്നേറുന്നത്. പക്ഷേ ശാസ്ത്ര നേട്ടങ്ങൾക്കൊരു ശാസ്ത്രീയ യുക്തിചിന്താപരമായ ശാസ്ത്രത്തിൻ്റെ ഒരു രീതിയുണ്ട്. വസ്തുനിഷ്ഠമായ കാര്യങ്ങളെ കണ്ട് അപഗ്രഥിച്ച് കൃത്യമായി അനലൈസ് ചെയ്തുകൊണ്ട് എത്തുന്ന ഒരു രീതി. ആ രീതിയിൽ പോകുന്നതിനൊരിക്കലും പിന്നെ അവിടെ തോൽക്കുകയില്ല. പക്ഷേ ഈ രീതിയിൽ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് നാം പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന് മാത്രമാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഇതിന് ഏതൊക്കെ തരത്തിലുള്ള നടപടികളാണ് നമുക്ക് സ്വീകരിക്കാൻ കഴിയുക? അതും കൂടി ഒന്ന് നമുക്കൊന്ന്.
നടപടികളായി എനിക്ക് പറയാനുള്ളത്, ഒന്ന്, തീർച്ചയായും ഇതിനെതിരെ ശക്തമായ നിയമം ഉണ്ടാവണം. നിയമം ഉണ്ടായാൽ മാത്രം പോരാ, ആ നിയമം നടപ്പിലാക്കണം എന്നുള്ളൊരു ഇച്ഛാശക്തി ഉണ്ടാവണം. അതുപോലെ തന്നെ ജനകീയ കൂട്ടായ്മകളിലൂടെ ജനങ്ങളുടെ ഇടപെടലോടെ അതാത് പ്രദേശത്ത്, കാരണം ഓരോ പ്രദേശത്താണ് ഇത് പൊട്ടിപ്പുറപ്പെടുന്നത്, അത് ആരും അറിയില്ല, ഇത് വളരെ രഹസ്യമായ രീതിയിലാണ് നടക്കുക. പക്ഷെ അപ്പം അങ്ങനെയുള്ളത് ആ പ്രദേശത്തെ ജനങ്ങൾ ഉണർന്നുകൊണ്ട് അതിനെ തടയിടാൻ വേണ്ടി ശ്രമിക്കണം.
തീർച്ചയായും ഇത്തരത്തിലുള്ള ഈ ആഭിചാരക്രിയകളും അതുപോലെ തന്നെ ഈ ദുർമന്ത്രവാദങ്ങളെല്ലാം തന്നെ ഉടനടി ഇതിലൊരു പരിഹാരം ഉണ്ടാകണം, അല്ലെങ്കിൽ ഇതിനെതിരെ എത്രയും പെട്ടെന്ന് തന്നെ സർക്കാർ മുന്നോട്ട് വന്നുകൊണ്ട് ഇതിനെതിരെ ഇതിനെതിരെ തന്നെ കൃത്യമായൊരു നടപടി കൈക്കൊള്ളണം എന്നുള്ളൊരാവശ്യം തന്നെയാണ് പൊതുവെ ഉയരുന്ന ഒരു കാര്യം എന്നുള്ളത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Abana Pichirakkal, Kerala vision news, Kozhikode.